പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്: വി ഡി സതീശൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനം വിശ്വസിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ആളുകളെ കബളിപ്പിക്കുന്നതാണെന്നും അനാവശ്യ രാഷ്ട്രീയം കലർത്തി ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. 10 വർഷം ചെയ്യാതിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. 10 ലക്ഷം രൂപയിൽ കൂടുതൽ ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാനാവില്ല. ഒരു പ്രസക്തിയുമില്ലാത്ത ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവാണ് ഇപ്പോഴുള്ളത്. അടുത്ത വർഷത്തെ ബജറ്റ് UDF അവതരിപ്പിക്കുമെന്നും അതാവും നടപ്പിലാക്കുകയെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുൻ പദ്ധതികളുടെ 38% മാത്രം ചെലവഴിച്ച സർക്കാരാണ് പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ 5 മാസമായി ട്രഷറി നിയന്ത്രണമുള്ള ഖജനാവ് വച്ചാണ് ഈ ഗീർവാണ പ്രസംഗം നടത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം. വിപണി ഇടപെടലിന് വേണ്ടി മാറ്റിവെച്ച തുക പോലും ചെലവഴിക്കാനായിട്ടില്ല. ക്ഷേമ പെൻഷൻ ആദ്യം അവതരിപ്പിച്ചത് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറാണെന്നും പറയുന്ന കണക്കും യഥാർത്ഥ കണക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനങ്ങളും അധിക ഭാരം ഏൽപ്പിക്കാതെയുമുള്ള ബജറ്റായിരുന്നു ധനമന്ത്രി ഇന്ന് അവതരിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കായി ശമ്പള പരിഷ്കരണ കമ്മീഷനും അഷ്വേർഡ് പെൻഷൻ പദ്ധതിയും പ്രഖ്യാപിച്ചു. ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ തുടങ്ങിയവരുടെ വേതനം കൂട്ടി. എന്നാൽ ക്ഷേമ പെൻഷൻ വർധനയില്ല. തുടർച്ചയായ മൂന്നാം സർക്കാർ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബജറ്റിലെ പ്രഖ്യാപനം. എന്നാൽ ശമ്പള പരിഷ്കരണം വൈകിയതിലും DA കുടിശ്ശികയിലും ഇടത് യൂണിയനിൽപ്പെട്ട ജീവനക്കാർ പോലും കടുത്ത അതൃപ്തിയിലാണ്. 3 മാസത്തിനുള്ളിലാണ് റിപ്പോർട്ട് ശമ്പള പരിഷ്കരണ കമ്മീഷൻ സമർപ്പിക്കേണ്ടത്. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലമായിരിക്കും. 13% DA കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുമെന്നാണ് പ്രഖ്യാപനം. അവശേഷിക്കുന്നതിൽ ഒരു ഗഡു ഫെബ്രുവരിയിലും ബാക്കി പൂർണ്ണമായി മാർച്ചിലും നൽകുമെന്നാണ് പ്രഖ്യാപനം. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു മുന്നണി വാഗ്ദാനം. ഇപ്പോൾ തമിഴ്നാട് മാതൃകയിൽ അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുകയായിരുന്നു.